പ്രേമലാലേട്ടാ, എയർ ഇന്ത്യ വിമാനാപകടം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ നിരന്തരം ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
അതിൻ്റെ പ്രാഥമികമായ ചില നിഗമനങ്ങൾ വന്നു എങ്കിലും എന്താണ് അതിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഉം.
ഇടയ്ക്ക് പൈലറ്റുമാരുടെ തലയിലൊക്കെ കൊണ്ടുവന്ന് വിമാന കമ്പനി രക്ഷപ്പെടാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ പാളിപ്പോയ ഒരു അവസ്ഥ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ എയർ ഇന്ത്യ വിമാനത്തിന് അഹമ്മദാബാദിൽ വെച്ച് തീഗോളമായി മാറിയ എയർ ഇന്ത്യ വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ഇനിയെങ്കിലും അതിൽ മരണപ്പെട്ടവർക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ ഇനിയെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ?
അതായത് ഈ പൈലറ്റുമാരാണ് ഈ വിമാനം തകർത്തത് എന്ന തരത്തിലാണ് ഏഹ്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ദേശീയ മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ പല വാർത്തകളും അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം ഈ വിമാനം രക്ഷപ്പെടുത്തിയെടുക്കാൻ അവസാന നിമിഷം വരെ ആ പൈലറ്റുമാർ അവർ മരണം മുന്നിൽ കണ്ട് ആ നിൽക്കുന്ന സമയത്ത് പോലും അതിനുവേണ്ടി പണിയെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ വിമാനം പറന്നുയർന്നു, ആദ്യ മൂന്ന് സെക്കൻഡ് വരെ ഒരു തകരാറുമില്ല. അപ്പോൾ ഈ വിമാനത്തിൻ്റെ വേഗത നൂറ്റി എൺപത് നോട്ടി നോട്ട്സാണ്. അതായത് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ആ വേഗത മതിയാവും. സാധാ അതുവരെ സാ കാര്യങ്ങളെല്ലാം സാധാരണഗതിയിലാണ്. അതിനുശേഷമാണ് ഈ വിമാനത്തിൻ്റെ ത്രസ്റ്റ് കുറയുന്നത്, അതായത് മുമ്പോട്ടുള്ള തള്ള് കുറയുന്നത് കോ പൈലറ്റിന് മനസ്സിലാകുന്നത്. കോ പൈലറ്റാണ് ആ സമയം, അതായത് ക്ലൈവ് കുന്ദർ ആണ് ആ സമയം വിമാനം പറത്തിയതെന്ന് നേരത്തെ വാർത്തകൾ വന്നു. അപ്പോൾ ആ കോ പൈലറ്റ് ക്യാപ്റ്റനോട് അപ്പോഴാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്യുക? അപ്പോഴാണ് ഈ കോ പൈലറ്റിൻ്റെ ശ്രദ്ധയിൽ വരുന്നത്, ഇത് ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്തതുകൊണ്ടാണ് ഇത് ഈ വിമാനം അതിൻ്റെ ത്രസ്റ്റ് കുറയുന്നതെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ കോ പൈലറ്റ് ക്യാപ്റ്റനോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നു, ഞാനല്ല ചെയ്തതെന്നും പറയുന്നു. നമ്മൾ ആ വാക്ക് തൽക്കാലം ഇപ്പോൾ വിശ്വാസത്തിലെടുക്കുക. അത് തന്നെയാണ് അവിടെ നടന്നത്. കാര്യം അയാൾ അറിഞ്ഞിട്ടില്ല, അയാൾ ബോധപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഈ അൻപത്തിയാറ് വർഷം അൻപത്തിയാറ് വയസ്സുണ്ട് അദ്ദേഹത്തിന്, പത്ത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ സർവീസുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി ചെയ്തിരുന്നൊരു മനുഷ്യൻ ബോധപൂർവം അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ വേണം നമ്മളിപ്പോൾ കരുതാൻ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ സമയം, അതായത് ആദ്യത്തെ മൂന്ന് സെക്കൻഡിലാണ് ഈ ഫ്യൂവൽ കട്ട് ഓഫ് ചെയ്തു എന്നുള്ള വിവരം സഹപൈലറ്റ് കണ്ട് ക്യാപ്റ്റനോട് ചോദിക്കുന്നു, അവർ തമ്മിൽ പറയുന്നത്. ഈ സമയത്ത് വിമാനത്തിൻ്റെ എൻജിൻ പ്രവർത്തനം നിലയ്ക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വിമാനത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്കും അതിൻ്റെ ഉയർച്ചയും നിലയ്ക്കും, താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കോക്ക്പിറ്റിൽ ഒരു അലാം സൗണ്ട് സ്വാഭാവികമായിട്ടുണ്ടാകും. അത് ഇവരെ വെപ്രാളത്തിലാക്കി, അല്ലെങ്കിൽ ഇവർ പരിഭ്രമിച്ചു. ഈ സമയത്ത് റാം എയർ ടർബൈൻ പ്രവർത്തിച്ചു. വിമാനത്തിൻ്റെ ഇന്ധ ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ പ്രവർത്തനം നിലച്ചതുകൊണ്ട് അടിയന്തര വൈദ്യുതി വിതരണത്തിന് വേണ്ടിയിട്ടാണ് ഈ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുക. ഈ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പവർ, അതിൻ്റെ കറണ്ട് സപ്ലൈ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റം എല്ലാം പ്രവർത്തിക്കുന്നത് ക്യാപ്റ്റൻ്റെ ക്യാബിനിലാണ്. അതായത് ഈ ഒരു കോക്ക്പിറ്റിൽ രണ്ട് ഭാഗമായിട്ടാണല്ലോ തിരിക്കുന്നത്, ഒരു സഹപൈലറ്റ് ഇരിക്കും, ക്യാപ്റ്റൻ ഇരിക്കും. അപ്പോൾ ഈ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ കൺട്രോൾ സിസ്റ്റം എല്ലാം ക്യാപ്റ്റന് മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
ആ സമയത്ത് നിർഭാഗ്യവശാൽ വിമാനം പറത്തിക്കൊണ്ടിരുന്നത് സഹപൈലറ്റാണ്. അപ്പോൾ ഈ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ക്യാപ്റ്റന് ഈ വിമാനത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില സ്വിച്ചുകൾ ഓണാക്കി ഓഫാക്കി അങ്ങനെയുള്ള സംഗതികളൊക്കെ വേണം. ആ സമയത്തൊരു വിലപ്പെട്ട പത്ത് സെക്കൻഡ് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. കാര്യം ഈ ഇന്ധന സ്വിച്ച് കട്ട് ഓഫ് ആയി എന്നുള്ള വിവരം സഹപൈലറ്റ് ക്യാപ്റ്റനോട് പറഞ്ഞതിന് ശേഷം പത്ത് സെക്കൻഡ് കഴിഞ്ഞാണ് ഈ സ്വിച്ച് റണ്ണിൽ കട്ട് ഓഫിൽ നിന്ന് റൺ മോഡിലോട്ട് മാറ്റുന്നത്.
ഓ
അപ്പോൾ രണ്ടാമത്തെ സ്വിച്ച് വീണ്ടും ഒരു നാല് സെക്കൻഡ് കൂടി കഴിഞ്ഞിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ ഈ വിമാനം ആ സമയത്ത് നമ്മൾ പരമാവധി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര ഉയരത്തിൽ നിൽക്കുകയും വിമാനം വളരെ സ്ലോയിലുമായിരുന്നു. കാര്യം എൻജിൻ പ്രവർത്തനം നിലച്ചല്ലോ.
ആ ആ ആ
ഈ സമയത്ത് ഈ നഷ്ടപ്പെട്ട മൊത്തം പതിനാല് സെക്കൻഡ്, ആദ്യം പത്ത് സെക്കൻഡ്, പിന്നെ രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്യാൻ നാല് സെക്കൻഡ് കൂടി, ഈ പതിനാല് സെക്കൻഡ് വിലപ്പെട്ടതായിരുന്നു. അതിനുള്ളിൽ ഈ വിമാനം അവർക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി. പതിനാലാമത്തെ സെക്കൻഡ് കഴിഞ്ഞ ഉടനെ അവർ മെയ്ഡേ സന്ദേശം കൊടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ ആ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്.
അതിനു മുന്നേ ഈ മേഡേ സന്ദേശം കൊടുത്തിരുന്നുവെങ്കിൽ രക്ഷപ്പെടാമായിരുന്നോ?
ഒരിക്കലുമില്ല.
ഇല്ല.
കാര്യം ഈ വിമാനം മതിയായ ഉയരത്തിലെത്തിയിട്ടില്ല, സമയവുമില്ല. കാര്യം ഈ പറയുന്ന പതിനാല് സെക്കൻഡ് ആ ഞൊടിയിടയിൽ തന്നെ അവരത് ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ, എന്നാലും ഒരു പക്ഷേ ഒരു സാധ്യതയാണ്.
ഒരു പക്ഷേ അതെ.
പക്ഷേ ഈ സമയത്തിനുള്ളിൽ തന്നെ ഈ എൻജിൻ പ്രവർത്തനം നിലച്ച എൻജിൻ രണ്ടാമത് പ്രവർത്തന സജ്ജമാകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനൊക്കില്ല. പക്ഷേ അതിന് പോലുള്ള സമയം ഈ വിലപ്പെട്ട പതിനാല് സെക്കൻഡ് നഷ്ടപ്പെട്ടതോടുകൂടി നമുക്ക് അതിനുള്ള സാധ്യതകൾ പോലും ഇല്ലാണ്ടായി എന്നുള്ളതാണ് സംഗതി.
ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നിരന്തരം എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ വിമാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനം തകർക്ക പിന്നെ എന്താ പറയുക, റൺവേയിൽ നിന്ന് തെന്നി മാറി പിന്നെ കൂട്ടിയിടിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞ് നിരന്തരം നമ്മൾ തന്നെ മൂന്നാല് വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊടുത്തതാണ്. ഈ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു സംരംഭത്തെ തകർക്കുവാനുള്ള പ്രൊപ്പഗണ്ട അങ്ങനെ എന്തെങ്കിലും ഇതിൽ നടക്കുന്നുണ്ടോ?
ഒരു അപകടം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ് അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ വാർത്തകൾക്കും വാർത്താ പ്രാധാന്യം കിട്ടുക സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പേപ്പട്ടി ആക്രമണത്തിൽ ഒരു കുട്ടി മരിച്ച ഒരു സംഭവം ഉണ്ടായി, പേ പേവിഷബാധയെ തുടർന്ന്.
അതെ.
അതിനുശേഷം സ്വാഭാവികമായിട്ടും നാട്ടിലുണ്ടാകുന്ന പേപ്പട്ടി ആക്രമണം അല്ലെങ്കിൽ പട്ടികടികളെല്ലാം വലിയ വാർത്താ പ്രാധാന്യം നേടി.
ഉം.
കുറച്ച് കഴിയുമ്പോൾ അത് കെടും.
ഉം.
കാര്യം ഈ പട്ടികടി എന്നുള്ളത് കുറേ കാലങ്ങൾ എല്ലാ ദിവസവും നിരന്തരം ഏത് ആശുപത്രി ചെന്നാലും ഒരു മിനിമം ഒരു പട്ടികടി കേസെങ്കിലും ഉണ്ടാകും. പക്ഷേ അത് വാർത്താ പ്രാധാന്യം കിട്ടുന്ന എപ്പോഴാണ്? അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോഴാണ്.
ഉം.
സ്വാഭാവികമായിട്ടും എയർ ഇന്ത്യയെ സംബന്ധിച്ചുള്ള പരാതികൾ കാലങ്ങളായിട്ടുള്ളതാണ്.
അപ്പോൾ അതിന് വാർത്താ പ്രാധാന്യം കിട്ടുന്നത് കൊണ്ടാണ് എയർ ഇന്ത്യയെ തകർക്കാനായിട്ടുള്ള വലിയൊരു അജണ്ട നടപ്പിലാക്കുന്നു എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷേ വാസ്തവം നേരെ തിരിച്ചാണ്. ഒരു വലിയൊരു അപകടം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് അനുബന്ധമായി എയർ ഇന്ത്യ ഉൾപ്പെടുന്ന മറ്റ് വാർത്തകൾക്കും പ്രാധാന്യം കിട്ടുന്നത് കൊണ്ടാണ്. ഇനി മറ്റൊരു സംഗതി കൂടി പറയാം. ഈ അപകടത്തിന് ശേഷം എയർ ഇന്ത്യ പൈലറ്റുമാർ അവധിയിൽ പോകുന്നത് വല്ലാണ്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം.
ഉം.
അതായത് ഈ സ്ട്രെസ്സ്, സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ അവധിയിൽ പോകുന്നു എന്നുള്ളത്.
ആ.
അതായത് പോകുന്നവരെല്ലാവരും മെഡിക്കൽ ലീവാണ് പോകുന്നത്.
ഓ.
അതായത് വ്യോമയാന മന്ത്രാലയം പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്, ഈ അപകടം ഉണ്ടായതിന് ശേഷം ഇത് പൈലറ്റുമാരുടെ പിഴവാണ് എന്ന തരത്തിൽ ആദ്യ സൂചനകളൊക്കെ വന്നത് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ്. ഈ നാല് ദിവസം മാത്രം നൂറ്റി പന്ത്രണ്ട് പേരാണ് അവധിയിൽ പോയത്, പൈലറ്റുമാർ.
ഉം.
ഈ എയർ ഇന്ത്യയിൽ മൊത്തം ആയിരത്തി എഴുന്നൂറ് പൈലറ്റുമാരാണുള്ളത്.
ഉം.
അതിൽ നൂറ്റി പന്ത്രണ്ട് പേർ നാലാമത്തെ ദിവസം അവധിയിൽ പോയി. അതിൽ അൻപത്തൊന്ന് പേര് കമാൻഡർമാർ, കമാൻഡർ എന്ന് വെച്ചാൽ ക്യാപ്റ്റന്മാർ, അറുപത്തൊന്ന് പേര് മറ്റേ ഫസ്റ്റ് ഓഫീസർ എന്ന് വെച്ചാൽ സഹ പൈലറ്റുമാരാണ്. എയർ ഇന്ത്യയിൽ ശരാശരി ഇപ്പോൾ അൻപതോളം പേർ ഡെയിലി മെഡിക്കൽ ലീവ് എടുത്ത് പോകുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം വന്നു, ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവരുടെ ഈ ഒരു മാനസിക നില തകരാറിലായത് അല്ലെങ്കിൽ അത്തരത്തിൽ ചില ആശങ്കകളുള്ളത് കൊണ്ടാണല്ലോ ഇവർ രണ്ട് ദിവസം റെസ്റ്റ് എടുക്കുക, ഒന്ന് ഒന്ന് ഫ്രഷപ്പ് ആകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എയർ ഇന്ത്യ തുടങ്ങി എന്നുള്ളതാണ് വിവരം.
ഉം.
ഇനിയും ചില സംഗതികൾ കൂടി വരുന്നുണ്ട്. നമ്മുടെ യു കെയിലുള്ള അല്ലെങ്കിൽ ബ്രിട്ടൻ സ്വദേശികളെ ഒരു നാൽപ്പത്തിയേഴ് പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ നമ്മളങ്ങോട്ട് കൈമാറിയിരുന്നു.
ഉം.
അപ്പോൾ അതിൽ വലിയ പരാതി ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അതായത് ഈ പല ശരീരഭാഗങ്ങൾ വെച്ചിട്ടാണ് മൃതദേഹങ്ങൾ കൊടുത്തതെന്നുള്ള വലിയൊരു പരാതി വരുന്നു. പക്ഷേ ആ ആക്ഷേപം ഇന്ത്യ ഇപ്പോൾ നിഷേധിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് നമ്മൾ ആ കാര്യത്തിൽ നല്ല പ്രൊഫഷണലിസം ബാധിച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും അതിൽ ആക്ഷേപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി അവിടെ യു കെയുമായിട്ടുള്ള വ്യാപാര കരാർ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ അദ്ദേഹം പോയിരുന്നു.
ആ, ബ്രിട്ടനിലേക്ക് പോയിട്ടുണ്ട്.
ഇപ്പോൾ അവിടെ ഇല്ല, അദ്ദേഹം അവിടെ നിന്ന് പോന്നു.
ആ. അമ്മ, വ-
ആ സമയത്ത് അദ്ദേഹം ചില കുടുംബാംഗങ്ങളെ അവരെ അവരുടെ ആദരാഞ്ജലികൾ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആക്ഷേപം അങ്ങനെ ഉണ്ടായി എന്നുള്ള പരാതി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള പരിഹാര മാർഗങ്ങളും നോക്കുന്നുണ്ട്. ഏതായാലും ഈ അപകടത്തിൻ്റെ കാരണത്തിലേക്ക് സൂചിപ്പിക്കുന്ന നിർണായകമായൊരു സംഗതിയാണ്, ഒരു അനുമാനമാണിപ്പോൾ വന്നേക്കുന്നത്.
ഉം.
ഈ പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അപകടം നമ്മൾ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ തന്നെയും അതിൽ അവർ അവസാന നിമിഷം വരെ ആ വിമാനം രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള വസ്തുതയും കൂടി മറക്കരുത്.
ഉം.